ഈ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്ന സമയം ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മജ്ലിസിലേക്ക് കുടിക്കാൻ വേണ്ടി എന്തോ ഒന്ന് കൊണ്ടു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങിയിട്ട് അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. മഹാനവറുകൾ വാങ്ങി. എന്നിട്ട് കുടിക്കാൻ നിന്നപ്പോ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, അങ്ങാണല്ലോ ഇത് എന്നെക്കാളും വാങ്ങി ഉപയോഗിക്കാൻ ആദ്യം ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കുടിക്കൂ എന്ന് പറഞ്ഞു. വീണ്ടും അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു കുടിക്കാൻ ഒരുങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളാണല്ലോ ഏറ്റവും ഇതിന് ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞപ്പോ സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബറക്കത്ത് നിലനിൽക്കുന്നത് പ്രായമുള്ളവരിലാണ്, അതുകൊണ്ട് ഇതിന് ഏറ്റവും അഭികാമ്യം നിങ്ങളാണ് എന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന ഫലൈസ മിന്നാ. ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരെ ആദരിക്കാത്തവരും നമ്മിൽപ്പെട്ടവനല്ല എന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പ്രഖ്യാപിക്കാം. മജ്മഉ സവായിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അപചയം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആദരവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത്. ആരെ എപ്പോൾ എവിടെ ഏത് രൂപത്തിൽ ആദരിക്കണം ബഹുമാനിക്കണം എന്ന ഒരു രീതി നമ്മുടെ വളർന്നു വരുന്ന തലമുറയിൽ നിന്ന് അന്യമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കുടുംബങ്ങളിൽ കലഹങ്ങളും സമൂഹത്തിൽ ചിത്രതയും അനൈക്യവുമൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു കാലത്ത് നമ്മുടെ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ വീടിന്റെ സിറ്റൗട്ടിൽ, അന്ന് സിറ്റൗട്ട് എന്ന് പറയാറില്ല, കോലായിയാണ്. ആ കോലായിൽ ഇരിക്കുന്ന പിതാവിനെ, പാപ്പയെ പേടിച്ചുകൊണ്ട് പിറകോ വശത്തുകൂടെ വീട്ടിലേക്ക് കയറിയിരുന്നവരായിരുന്നു ഒരു പക്ഷേ എന്റെ മുന്നിലിരിക്കുന്ന പല ഉപ്പമാരും. അതുപോലെ ഉമ്മയോട് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ഉമ്മയുടെ കോന്തല പിടിച്ച് ഉമ്മയോട് പറയിപ്പിച്ച് രണ്ടോ മൂന്നോ രൂപയൊക്കെ കൈപ്പറ്റാൻ വേണ്ടി നമ്മൾ കാണിച്ചിരുന്ന പ്രയാസവും അതിനെ കാണിച്ചിരുന്ന ആദരവും എത്രയായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ അന്യം പോയിട്ടുണ്ട്. പിതാവും മാതാവും ഒക്കെ സ്വന്തം മക്കൾക്ക് അവർ ബഹുമാനിക്കേണ്ടവരല്ല, ബഹുമാനിക്കപ്പെടേണ്ടവരല്ല എന്ന നിലക്ക് പല രൂപത്തിലും പെരുമാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ മാത്രമെന്നല്ല, നമ്മൾ ആ മുഅ്ജിസത്തുകൾ മാത്രം പറയേണ്ടവരല്ല. അതേ സമയത്ത് സാമൂഹികമായി അവിടുന്ന് ഇടപെട്ടപ്പോൾ ആദരിക്കേണ്ടവർ ആദരിക്കേണ്ടത് എങ്ങനെയാണ്, ബഹുമാനിക്കേണ്ടവർ ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ പോലും അവിടുന്ന് ജീവിതത്തിൽ കാണിച്ചുകൊണ്ടാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണല്ലോ ഖന്ദഖ് യുദ്ധത്തിന്റെ കടന്നു കയറുമ്പോ ശത്രുക്കള് അവരുടെ ശല്യം രൂക്ഷമായി വന്നപ്പോ അവരിനി ഇങ്ങോട്ട് വന്ന് പ്രതിരോധിക്കുമ്പോ അതിനെ എങ്ങനെ അങ്ങോട്ട് പ്രതിരോധിക്കണം? അപ്പോഴാണ് ഹിക്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വരുന്നത്. അവരിങ്ങോട്ട് കടക്കാനുള്ള ഒരു സമയമില്ലാത്ത വിധം വലിയ കുഴിയങ്ങ് കുഴിക്കുക. എന്നാൽ അവരപ്പുറത്തായി പോകും, നമ്മൾ ഇപ്പുറത്ത് നിൽക്കും, ശത്രുക്കൾ നമ്മെ തൊടൂല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനം സ്വഹാബത്ത് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആ കിടങ്ങ് കുഴിക്കാൻ വേണ്ടി അതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളിലും ഏർപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിൽ പങ്കാവുകയാണ്. അവിടുന്നും ആ പണിയിൽ ഏർപ്പെടുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് പറഞ്ഞല്ലോ, നബിയെ, നിങ്ങൾ തൽക്കാലം അവിടെ നിന്നാ മതി, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണ്? നിങ്ങൾ ഞാൻ എന്നെക്കാളും അള്ളാഹുവിലേക്ക് കൂലി ആവശ്യമുള്ളവരല്ല നിങ്ങൾ, എനിക്കും അള്ളാഹിന്റെ കൂലി വേണം, അതുകൊണ്ട് ഞാനും ഇതിൽ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞ് വിശന്നൊട്ടിയ വയറിന് ചെറിയൊരു ശക്തി കിട്ടാൻ കല്ല് കെട്ടി വെച്ചിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പണിയിൽ ഏർപ്പെട്ടു എന്ന് ഹദീസിൽ നമ്മൾ ഒരുപാട് തവണ വഅദുകളിൽ നമ്മൾ കേട്ടവരാണ്. അവിടുത്തെ ആ പരിശുദ്ധമായ കുപ്പായം ഉയർന്നപ്പോഴാണ് ആ ശരീരത്തിൽ സ്വഹാബത്ത് പലരും ഒരു കല്ലൊക്കെ കെട്ടിയിട്ട് ഈ പണിയിൽ ഏർപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുപ്പായം പൊന്തിയപ്പോ രണ്ടു കല്ലുകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറ്റിലുണ്ടായിരുന്നത് എന്നാണ്. അപ്പൊ അത്രത്തോളം ത്യാഗം ചെയ്തപ്പോഴും കൂടെ നിന്ന് ആ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നു എങ്കിൽ നമുക്കൊക്കെ പാഠമാണ്. സമൂഹത്തിൽ ഇടപെടുമ്പോ ഞാൻ എന്റേതാ ഒരു കൽപ്പനയിൽ മാത്രം ഒതുങ്ങാതെ എല്ലാവരും എന്ന തരത്തിൽ സാമൂഹികമായി ഇടപെടുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാതൃകയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് എല്ലാ ഇടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു ശഫാഅത്ത് കൊണ്ട് അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.